ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അവിയൽ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് കുക്കറിൽ എങ്ങനെ ഒരു അവിയൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ കോഴിക്കോടൻ സ്റ്റൈലിലുള്ള ഒരു അവിയലാണ് കേട്ടോ റെഡിയാക്കാൻ പോകുന്നത്. അതിലേക്ക് ക്യാരറ്റ്, പച്ചക്കായ, ചേന, ബീൻസ്, പടവലം, മുരിങ്ങക്ക, കയ്പ, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്.
സാധാരണ അവിയൽ ഉണ്ടാക്കിയെടുക്കുന്നത് ഉരുളിയിലാണ്. ഉരുളിയിൽ വെജിറ്റബിൾസ് എല്ലാം ഇട്ടിട്ട് ഒരു വാഴയില കൊണ്ടോ മൂടിയിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിലും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് അവിയൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വെജിറ്റബിൾസിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ സ്റ്റൈലായിരിക്കും കേട്ടോ അവിയൽ വെക്കുന്നത്. കഷ്ണങ്ങളൊക്കെ ഒരേ വലിപ്പത്തിൽ മുറിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് മുറിച്ച് വെച്ചത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കഷ്ണങ്ങളൊന്നും വെന്തുടയരുത്. വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടി പോവരുത് കേട്ടോ. പിന്നെ വെജിറ്റബിൾസൊന്നും വെള്ളം ഇറങ്ങും. അപ്പോൾ വളരെ കുറച്ച് വെള്ളം മതി. അടപ്പിട്ട് ഒരു വിസിലടുപ്പിക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ചിരവി വെച്ചിട്ടുള്ള തേങ്ങ ഒന്ന് ചതച്ചെടുക്കാം. തേങ്ങയിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് ഇട്ട് കൊടുക്കുക.
അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ല ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ നല്ല ജീരകം ചേർക്കുന്നില്ല. അപ്പം നല്ല ജീരകം ചേർക്കണേ വളരെ കുറച്ച് ചേർക്കാം. പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ചേർത്തൊന്ന് ചതച്ചെടുക്കാം. അപ്പോഴേക്കും ഇവിടെ കുക്കർ വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ആവി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ചെറിയൊരു ആവി വന്നിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. തൈര് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ പുളിക്കനുസരിച്ചുള്ള തൈര് ഒഴിച്ചു കൊടുക്കുക. പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോവരുത്. കറിവേപ്പില നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലേൻ്റെ ടേസ്റ്റാണ് കാര്യമായിട്ട്. അതുപോലെ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർന്ന ഒരു രുചിയാണ് അവിയലിന് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു ടേസ്റ്റ്.
അവിയലിലേക്ക് നമ്മൾ തേങ്ങ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് തേങ്ങ തന്നെ ഉപയോഗിക്കണം കേട്ടോ. നമ്മൾ തലേ ദിവസം മുറിച്ച് വെച്ചിട്ടുള്ള ബാക്കി തേങ്ങയൊന്നും എടുത്ത് അവിയലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ പതിയെ ഒന്ന് തട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ കുക്കറിലിട്ടിട്ട്.
കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോവാത്ത രീതിയിൽ പതിയെ യോജിപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കണം. ഈ കറിവേപ്പിലയും എല്ലാം ഒന്ന് മിക്സ് ആവുന്ന ആ ഒരു ടേസ്റ്റ് എല്ലാം അവിയൽ യോജിക്കണം. അതിനുശേഷം തുറന്നിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പം നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിലുള്ള അവിയലിവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.